പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മുതൽ അൻപത് അധ്യായങ്ങൾ വരെയുള്ള പത്ത് അധ്യായങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോദ്യം ഒന്ന്: സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും മധ്യേ ജീവിക്കുന്നവർക്ക് മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് എങ്ങനെയാണ് അനുഭവപ്പെടുക? അത്യന്തം അരോചകമായി. രണ്ട്, ദരിദ്രർക്കും കഷ്ടപ്പാടിൽ കഴിയുന്നവർക്കും വൃദ്ധർക്കും മരണം എങ്ങനെ അനുഭവപ്പെടും? സ്വാഗതം ചെയ്യും. മൂന്ന്, മരണവിധി ആരുടെ തീരുമാനമാണ്? ദൈവത്തിൻ്റെ തീർപ്പ്. നാല്, പാപികളുടെ സന്തതികൾക്ക് എന്ത് സംഭവിക്കും? അവകാശം നശിക്കുകയും നിത്യനിന്ദയ്ക്ക് പാത്രമാവുകയും ചെയ്യുന്നു. അഞ്ച്, ദൈവഭയം ഇല്ലാത്ത പിതാവിന് എന്ത് സംഭവിക്കും? മക്കൾ കുറ്റപ്പെടുത്തും. ആറ്, സത്കീർത്തി എത്രത്തോളം വിലയേറിയതാണ്? ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ വിലയേറിയത്. ഏഴ്, സത്കീർത്തിയുടെ ദൈർഘ്യം എത്രത്തോളം? ശാശ്വതം. എട്ട്, നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ എങ്ങനെയാണ്? പരിമിതമാണ്. ഒൻപത്, ലജ്ജിക്കേണ്ട ഒന്നിൻ്റെ ഉദാഹരണം പറയുക. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗി ആയിരിക്കുന്നത്. പത്ത്, നിഷ്പ്രയോജനങ്ങൾ ആയിരിക്കുന്നത് എന്തൊക്കെയാണ്? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. പതിനൊന്ന്, ക്രയവിക്രയങ്ങളിൽ എന്ത് ഒഴിവാക്കണം? കാപട്യം. പന്ത്രണ്ട്, ഭക്ഷണാവസരങ്ങളിൽ എന്ത് ചെയ്യുന്നത് ലജ്ജാകരമാണ്? സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നത്. പതിമൂന്ന്, സുഹൃത്തുക്കളുടെ മുമ്പിൽ ഏത് തരത്തിലുള്ള സംഭാഷണം ലജ്ജാകരമാണ്? വഷളായ സംസാരം. പതിനാല്, ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യരുത്? കൊട്ടിഘോഷിക്കരുത്. പതിനഞ്ച്, പരദൂഷണം ആവർത്തിക്കുന്നതും രഹസ്യം വെളിപ്പെടുത്തുന്നതും എന്താണ്? ലജ്ജാകരമാണ്. പതിനാറ്, ഉചിതമായ ലജ്ജാഭാവം ഉള്ളവർക്ക് എന്ത് സംഭവിക്കും? എല്ലാവരും അവരെ ഇഷ്ടപ്പെടും. പതിനേഴ്, നല്ലതും നീതിയും ചെയ്യേണ്ട സമയങ്ങളിൽ അനാവശ്യമായി എന്ത് കാണിക്കരുത്? ലജ്ജ.
പതിനെട്ട്. സഹയാത്രികനും പങ്കാളിയുമായി ചെയ്യേണ്ട പ്രധാന കാര്യം എന്താണ്? കണക്ക് തീർക്കുക. പത്തൊമ്പത്. അളവും തൂക്കവും ഉപയോഗിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? സൂക്ഷ്മത. ഇരുപത്. കുട്ടികൾക്ക് മാതാപിതാക്കൾ നൽകേണ്ടത് എന്ത്? നല്ല ശിക്ഷയും വിദ്യാഭ്യാസവും. ഇരുപത്. അവിശ്വസ്തയായ ഭാര്യയെ എന്തു ചെയ്യണം? നിയന്ത്രിക്കണം. ഇരുപത്തിരണ്ട്. മകളുടെ കാര്യത്തെക്കുറിച്ചുള്ള വിചാരം പിതാവിന് എന്താണ് ഉണ്ടാക്കുന്നത്? ജാഗ്രതയും ആശങ്കയും. ഇരുപത്തിമൂന്ന്. ദുശാഠ്യക്കാരിയായ പുത്രിയെ സൂക്ഷിക്കാഞ്ഞാൽ എന്തു സംഭവിക്കും? അപമാനവും പരിഹാസവും കിട്ടും. ഇരുപത്തിനാല്. സ്ത്രീകളുടെ ഇടയിൽ അനാവശ്യമായി ഇരിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദോഷത്തിന് ഇടയാക്കാം. ഇരുപത്തിയഞ്ച്. വസ്ത്രത്തിൽ നിന്ന് കീടം ഉണ്ടാകുന്നത് പോലെ സ്ത്രീയിൽ നിന്ന് എന്ത് ഉണ്ടാകാം? ദുഷ്ടത. ഇരുപത്തിയാറ്. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദം എന്താണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പുരുഷന്റെ ദുഷ്ടത. ഇരുപത്തിയേഴ്. ദൈവത്തിൻ്റെ പ്രവർത്തികൾ എങ്ങനെ നടപ്പാക്കപ്പെടുന്നു? വചനത്തിലൂടെ. ഇരുപത്തിയെട്ട്. ദൈവത്തിൻ്റെ മഹത്വം എവിടെയാണ് നിറഞ്ഞിരിക്കുന്നത്? എല്ലാ സൃഷ്ടികളിലും. ഇരുപത്തിയൊമ്പത്. ദൈവം എന്തെല്ലാം പരിശോധിച്ച് ഗ്രഹിക്കുന്നു? ആഴിയുടെ അഗാധത്തെയും മനുഷ്യ ഹൃദയങ്ങളെയും. മുപ്പത്. സമസ്ത വസ്തുക്കളും എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. മുപ്പത്തിയൊന്ന്. ദൈവത്തിൻ്റെ പ്രവർത്തികൾ എത്രത്തോളം നിലനിൽക്കുന്നു? അനാദി മുതൽ അനന്തത വരെ. മുപ്പത്തിരണ്ട്. തെളിഞ്ഞ ആകാശം എന്തിൻ്റെ അഭിമാനമാണ്? സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനം. മുപ്പത്തിമൂന്ന്. അത്യുന്നതൻ്റെ സൃഷ്ടിയുടെ മഹത്വം വിസ്മയാവഹമാണെന്ന് ഏത് പ്രകൃതി വസ്തു പ്രഖ്യാപിക്കുന്നു? ഉദിച്ചുയരുന്ന സൂര്യൻ. മുപ്പത്തിനാല്. ചന്ദ്രനെ ദൈവം എന്തിന് സൃഷ്ടിച്ചു? യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ, കാലം നിർണയിക്കാൻ, ശാശ്വത അടയാളമാകാൻ. മുപ്പത്തിയഞ്ച്.
ഉത്സവ ദിനങ്ങൾ നിർണയിക്കുന്നത് ഏത് പ്രകൃതി വസ്തുവിൽ ആശ്രയിച്ചാണ്? ചന്ദ്രനെ. മുപ്പത്തിയാറ്. നക്ഷത്രങ്ങളുടെ ശോഭ എന്തിൻ്റെ അലങ്കാരമാണ്? ആകാശത്തിൻ്റെ. മുപ്പത്തിയേഴ്. അഴകുറ്റ മഴവില്ലിനെ നോക്കി വിശ്വാസി എന്തു ചെയ്യണം? അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കണം. മുപ്പത്തിയെട്ട്. ഹിമവാതവും മിന്നലും ആരുടെ കൽപ്പനയിലാണ് ഉണ്ടാവുന്നത്? ദൈവത്തിൻ്റെ. മുപ്പത്തിയൊമ്പത്. വടക്കൻ കാറ്റ് ജലത്തിൽ ഉണ്ടാക്കുന്ന പ്രകൃതി സംഭവം എന്താണ്? ജലത്തെ മഞ്ഞുകട്ടയാക്കുന്നു. നാൽപ്പത്. മൂടൽമഞ്ഞ് പ്രകൃതിയിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നു? ചൂട് ശമിപ്പിക്കുകയും ഉന്മേഷം നൽകുകയും ചെയ്യുന്നു. നാൽപ്പത്തിയൊന്ന്. സമുദ്രത്തിലെ അപകടങ്ങളെക്കുറിച്ച് ആരാണ് സംസാരിക്കുന്നത്? സമുദ്ര സഞ്ചാരികൾ. നാൽപ്പത്തിരണ്ട്. ദൈവത്തിൻ്റെ വചനത്താൽ എല്ലാം എങ്ങനെ ചരിക്കുന്നു? നിശ്ചിത മാർഗത്തിൽ. നാൽപ്പത്തിമൂന്ന്. എല്ലാറ്റിൻ്റെയും സാരം എന്താണ്? അവിടുന്നാണ് സർവവും. നാൽപ്പത്തിനാല്. ദൈവം തൻ്റെ ഭക്തർക്ക് എന്ത് നൽകുന്നു? ജ്ഞാനം. നാൽപ്പത്തിയഞ്ച്. കർത്താവിനെ എപ്രകാരം പുകഴ്ത്തണം? എല്ലാ കഴിവും ഉപയോഗിച്ച് തളരാതെ സർവശക്തിയോടും പുകഴ്ത്തണം. നാൽപ്പത്തിയാറ്. ആർക്കും ദൈവത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവിടുത്തെ സൃഷ്ടികളിൽ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതവും കുറച്ചു കാര്യങ്ങൾ മാത്രം ദർശിക്കുകയും ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട്. നാൽപ്പത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം ആരെക്കുറിച്ചാണ് പ്രകീർത്തിക്കുന്നത്? മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്. നാൽപ്പത്തിയെട്ട്. കർത്താവ് പൂർവ്വപിതാക്കന്മാർക്കും മഹത്തുക്കൾക്കും ആദ്യം മുതൽ ഓഹരിയായി നൽകിയത് എന്താണ്? പ്രതാപവും മഹത്വവും. നാൽപ്പത്തി ഒമ്പത്. സംഗീതജ്ഞനും കവികളും ആരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു? മഹത്തുക്കളുടെയും പൂർവികരുടെയും കൂട്ടത്തിൽ. അമ്പത്. മഹത്തുക്കളിൽ ചിലർ ജനങ്ങളിൽ എങ്ങനെയായിരുന്നു? പ്രസിദ്ധരും ബഹുമാനിതരും. അമ്പത്തിയൊന്ന്. ചിലരുടെ സത്പ്രവൃത്തികൾ ഒരിക്കലും വിസ്മരിക്കപ്പെട്ടിട്ടില്ല. ആരുടെ? ദൈവഭക്തിയും കാരുണ്യവും ഉള്ളവരുടെ. അമ്പത്തിരണ്ട്. വിസ്മരിക്കപ്പെടാത്ത മഹത്തുക്കളുടെ സന്തതികൾ എന്തു ചെയ്യും? അവർ ഉടമ്പടികൾ പാലിക്കും. അമ്പത്തിമൂന്ന്. അവരുടെ പേര് തലമുറകൾ തോറും എങ്ങനെയായിരിക്കും? നിലനിൽക്കും. അമ്പത്തിനാല്. ജനങ്ങൾ ആരുടെ വിജ്ഞാനമാണ് പ്രഘോഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്?
പൂർവികരുടെ. അമ്പത്തിയഞ്ച്. ഹെനോക്ക് കർത്താവിനെ എങ്ങനെയാണ് പ്രസാദിപ്പിച്ചത്? അനുതാപത്തിൻ്റെ മാതൃകയായി ജീവിച്ചുകൊണ്ട്. അമ്പത്തിയാറ്. അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ആര്? ഹെനോക്ക്. അമ്പത്തിയേഴ്. തികഞ്ഞ നീതിമാനായി പ്രഭാഷകൻ കാണുന്നത് ആരെ? നോഹയെ. അമ്പത്തിയെട്ട്. ജലപ്രളയകാലത്ത് രക്ഷിക്കപ്പെട്ടത് ആരൊക്കെ? നോഹയും അവൻ്റെ കുടുംബവും. അമ്പത്തിയൊമ്പത്. ദൈവം നോഹയുമായി ചെയ്ത നിത്യമായ ഉടമ്പടി എന്തായിരുന്നു? മർത്യകുലം ഇനി ജലപ്രളയത്തിൽ നശിപ്പിക്കുകയില്ല എന്ന ഉടമ്പടി. അറുപത്. അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആരാണ്? അബ്രാഹാം. അറുപത്തിയൊന്ന്. അബ്രാഹാം ദൈവത്തോടുള്ള ഉടമ്പടിയുടെ മുദ്ര എവിടെ വഹിക്കുകയുണ്ടായി? തൻ്റെ ശരീരത്തിൽ. അറുപത്തിരണ്ട്. ദൈവം അബ്രാഹാമിനോട് സന്തതികളെക്കുറിച്ച് എന്തു വാഗ്ദാനം നൽകി? നക്ഷത്രങ്ങളെപ്പോലെയും മണൽത്തരി പോലെയും വർദ്ധിപ്പിക്കുമെന്ന്. അറുപത്തിമൂന്ന്. അബ്രാഹം യാക്കോബിനെ എങ്ങനെ അനുഗ്രഹിച്ചു? സകല മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ വെച്ചുകൊണ്ട്. അറുപത്തിനാല്. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം പിന്നീട് ആർക്ക് നൽകപ്പെട്ടു? ഇസഹാക്കിന്. അറുപത്തിയഞ്ച്. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്നും ദൈവം ഉയർത്തിയ കാരുണ്യവാനായവൻ ആര്? മോശ. അറുപത്തിയാറ്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായവൻ ആരാണ്? മോശ. അറുപത്തിയേഴ്. ദൈവം മോശയെ ആർക്ക് സമനാക്കി? ദൈവദൂതന്മാർക്ക്. അറുപത്തിയെട്ട്. ദൈവം മോശയ്ക്ക് മുഖാമുഖം നൽകിയത് എന്തൊക്കെയാണ്? കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും. അറുപത്തിയൊമ്പത്. ദൈവം മോശയെ എങ്ങനെയാണ് വിശുദ്ധീകരിച്ചത്? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. എഴുപത്. ഇസ്രായേലിനെ ദൈവനീതി പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ ആരാണ്? മോശ. എഴുപത്തിയൊന്ന്. ലേവി ഗോത്രത്തിൽ നിന്ന് ദൈവം തെരഞ്ഞെടുത്ത് ഉയർത്തിയത് ആരെ? അഹറോനെ. എഴുപത്തിരണ്ട്. അഹറോനോടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി എന്തായിരുന്നു? നിത്യമായ ഉടമ്പടി, പൗരോഹിത്യം.
എഴുപത്തിമൂന്ന്. ദൈവം അഹറോന് കൊടുത്ത വിശിഷ്ട വസ്ത്രങ്ങൾ ഏതൊക്കെ? എഫോദ്, മേലങ്കി, കിരീടം മുതലായവ. എഴുപത്തിനാല്. അഹറോന്റെ തലയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണ കിരീടത്തിൽ കൊത്തിയിരുന്നത് എന്താണ്? വിശുദ്ധി എന്ന വാക്ക്. എഴുപത്തി അഞ്ച്. ഓരോ ദിവസവും എത്ര പ്രാവശ്യം അഹറോൻ ഹോമയാഗം നടത്തണമായിരുന്നു? രണ്ട് പ്രാവശ്യം. എഴുപത്തിയാറ്. അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തത് ആരാണ്? മോശ. എഴുപത്തിയേഴ്. അഹറോനും പിൻഗാമികൾക്കും വേണ്ടി ദൈവം ചെയ്ത നിത്യമായ ഉടമ്പടി എന്താണ്? കർത്താവിന് ശുശ്രൂഷ ചെയ്യുക, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കുക, ജനങ്ങളെ ആശീർവദിക്കുക. എഴുപത്തിയെട്ട്. ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് ആരെയൊക്കെയാണ്? അഹറോനെയും അവൻ്റെ സന്തതികളെയും. എഴുപത്തിയൊമ്പത്. എന്നാൽ ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. ആർക്ക്? അഹറോന്. എൺപത്. അഹറോന്റെ അവകാശവും ഓഹരിയും പിന്നെ എന്താണ്? കർത്താവ് തന്നെ ഓഹരിയും അവകാശവും. എൺപത്തിയൊന്ന്. ഇസ്രായേൽ വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നവൻ ആര്? ഫിനെഹാസ്. എൺപത്തിരണ്ട്. ഫിനെഹാസിനോടുള്ള ദൈവത്തിൻ്റെ പ്രത്യേക ഉടമ്പടി എന്തായിരുന്നു? സമാധാന ഉടമ്പടി, പൗരോഹിത്യത്തിൻ്റെ മഹിമ അണിയുന്നതിനു വേണ്ടി. എൺപത്തിമൂന്ന്. യൂദാ ഗോത്രത്തിൽ നിന്നും ദൈവം തിരഞ്ഞെടുത്ത രാജാവ് ആരാണ്? ദാവീദ്. എൺപത്തിനാല്. രാജാവിൻ്റെ സ്ഥാനാവകാശം ആരുടെ സന്തതികൾക്ക് മാത്രമാണെന്ന് ഉറപ്പിക്കപ്പെട്ടു? ദാവീദിൻ്റെ സന്തതികൾക്ക് മാത്രം. എൺപത്തിയഞ്ച്. പുരോഹിതധർമ്മം ആർക്ക് മാത്രം ഉറപ്പിക്കപ്പെട്ടു? അഹറോന്റെ സന്തതികൾക്ക് മാത്രം. എൺപത്തിയാറ്. ദൈവം തൻ്റെ ജനത്തെ നീതിപൂർവം നയിക്കേണ്ടതിന് നേതാക്കൾക്ക് എന്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു? ജ്ഞാനപൂർണമായ ഹൃദയം. എൺപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം അവസാനം ആശംസിക്കുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ ഐശ്വര്യം നശിക്കാതിരിക്കട്ടെ, മഹത്വം തലമുറകൾ തോറും നിലനിൽക്കട്ടെ എന്ന്. എൺപത്തിയെട്ട്. ആരായിരുന്നു നൂനിൻ്റെ പുത്രൻ?
ജോഷുവ. എൺപത്തിയൊമ്പത്. ജോഷുവ ആർക്ക് പിൻഗാമിയായി ഉയർന്നു വന്നു? മോശയ്ക്ക് പിൻഗാമിയായി. തൊണ്ണൂറ്. ഇസ്രായേലിൻ്റെ അവകാശം ജോഷുവ എങ്ങനെയാണ് നേടിക്കൊടുത്തത്? ശത്രുക്കളെ ആക്രമിച്ച് പ്രതികാരം ചെയ്തുകൊണ്ട്. തൊണ്ണൂറ്റിയൊന്ന്. ജോഷുവ തൻ്റെ കരമുയർത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? സൂര്യനെ തടഞ്ഞു നിർത്തി ഒരു ദിവസം രണ്ട് ദിവസം പോലെ നീണ്ടു. തൊണ്ണൂറ്റിരണ്ട്. ജോഷുവ ശത്രുക്കൾക്കിടയിൽ ആരെ വിളിച്ച് അപേക്ഷിച്ചു? ശക്തനും അത്യുന്നതനുമായ ദൈവത്തെ. തൊണ്ണൂറ്റിമൂന്ന്. ശത്രുക്കൾക്കെതിരെ ജോഷുവ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്തു ചെയ്തു? ശക്തമായ കല്ലുമഴ അയച്ചു. തൊണ്ണൂറ്റിനാല്. ജോഷുവയ്ക്കൊപ്പം ഉണ്ടായിരുന്ന വിശ്വസ്തനായ മറ്റൊരു വ്യക്തി ആരായിരുന്നു? യെഫുന്നെയുടെ പുത്രൻ കാലബ്. തൊണ്ണൂറ്റിയഞ്ച്. ആറ് ലക്ഷം യോദ്ധാക്കളിൽ എത്ര പേർ മാത്രമാണ് വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചത്? രണ്ട് പേർ മാത്രം, ജോഷുവയും കാലബും. തൊണ്ണൂറ്റിയാറ്. കാലബ് ഏത് പ്രദേശം സ്വന്തമാക്കിയാണ് മക്കൾക്ക് അവകാശമായി നൽകിയത്? മലമ്പ്രദേശം. തൊണ്ണൂറ്റിയേഴ്. ഇസ്രായേലിനു വേണ്ടി രാജാവിനെ അഭിഷേകം ചെയ്ത പ്രവാചകൻ ആരായിരുന്നു? സാമുവൽ. തൊണ്ണൂറ്റിയെട്ട്. സാമുവൽ ജനത്തോടൊപ്പം ഏത് ചുമതല നിർവഹിച്ചു? ന്യായവിധി. തൊണ്ണൂറ്റിയൊമ്പത്. സാമുവൽ പ്രവാചകനാണെന്ന് തെളിയിച്ചത് എന്തുകൊണ്ടാണ്? അവൻ്റെ വിശ്വസ്തതയും ദൈവത്തോടുള്ള സത്യവാക്യങ്ങളും കാരണം. നൂറ്. സാമുവൽ മരിക്കുന്നതിന് മുൻപ് ജനത്തിൻ്റെ മുമ്പിൽ പറഞ്ഞ സാക്ഷ്യം എന്തായിരുന്നു? ഞാൻ ആരുടെയും സ്വത്ത് കൈവശപ്പെടുത്തിയിട്ടില്ല, ഒരു ചെരിപ്പ് പോലും എടുത്തിട്ടില്ല എന്ന്. നൂറ്റിയൊന്ന്. സാമുവൽ മരിച്ചതിനു ശേഷം പോലും എന്തു സംഭവിച്ചു? പ്രവചിച്ചു. രാജാവിൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചു. ജനത്തിൻ്റെ ദുഷ്ടത വെളിപ്പെടുത്തി. നൂറ്റിരണ്ട്. ദാവീദിൻ്റെ കാലത്ത് ആരാണ് പ്രവചനം നടത്തിയത്? നാഥാൻ പ്രവാചകൻ. നൂറ്റിമൂന്ന്. ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ദാവീദ്. നൂറ്റിനാല്. ദാവീദ് ചെറുപ്പത്തിൽ ഏത് മൃഗങ്ങളോടൊപ്പമാണ് കളിച്ചിരുന്നത്? കരടികളോടും സിംഹങ്ങളോടും ഒപ്പം. നൂറ്റിയഞ്ച്. ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിച്ചത് എങ്ങനെയാണ്? കവിണയിൽ കല്ലുവെച്ച്. നൂറ്റിയാറ്. ദാവീദ് തൻ്റെ വിജയത്തിന് ആശ്രയിച്ചത് ആരെയാണ്?
അത്യുന്നതനായ കർത്താവിനെ. നൂറ്റിയേഴ്. ജനങ്ങൾ ദാവീദിനെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചത് എന്ത് ആർപ്പ് വിളിച്ചുകൊണ്ടാണ്? പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന്. നൂറ്റിയെട്ട്. ദാവീദ് ഏത് എതിരാളികളെയാണ് നശിപ്പിച്ചത്? ഫിലിസ്ത്യരെ. നൂറ്റി ഒമ്പത്. ദാവീദ് തൻ്റെ എല്ലാ പ്രവൃത്തികളിലും എന്താണ് ചെയ്തത്? ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും മഹത്വം പ്രകീർത്തിക്കുകയും ചെയ്തു. നൂറ്റിപ്പത്ത്. ഗായക സംഘത്തെ നിയോഗിച്ചത് ആരാണ്? എന്തിനു വേണ്ടി നിയോഗിച്ചത്? ദാവീദ് ബലിപീഠത്തിന് മുമ്പിൽ മധുരഗാനം ആലപിക്കാൻ. നൂറ്റി പതിനൊന്ന്. ദാവീദ് ഏത് കാര്യങ്ങൾക്കു വേണ്ടിയാണ് ഉത്സവങ്ങൾ നിശ്ചയിച്ചത്? ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിക്കുവാനായി. നൂറ്റി പന്ത്രണ്ട്. ദാവീദിൻ്റെ പുത്രനായ സോളമൻ്റെ ഭരണകാലം എങ്ങനെയായിരുന്നു? സമാധാനപൂർണം ആയിരുന്നു. നൂറ്റി പതിമൂന്ന്. സോളമൻ ദൈവത്തിൻ്റെ നാമത്തിൽ നിർമ്മിച്ചത് എന്താണ്? വിശുദ്ധമായ ആലയം. നൂറ്റി പതിനാല്. സോളമൻ്റെ വിജ്ഞാനം എങ്ങനെ വിവരിക്കപ്പെടുന്നു? നദി പോലെ കവിഞ്ഞൊഴുകുന്നു എന്ന്. നൂറ്റി പതിനഞ്ച്. സോളമൻ്റെ പ്രശസ്തി എവിടെയൊക്കെ എത്തി? വിദൂര ദ്വീപുകളിൽ വരെ എത്തി. നൂറ്റി പതിനാറ്. സോളമൻ ലോകത്തെ വിസ്മയിപ്പിച്ചത് ഏതു വഴികളിലൂടെയാണ്? കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, ഉപമകൾ, പ്രത്യുത്തരങ്ങൾ തുടങ്ങിയവയിലൂടെ. നൂറ്റി പതിനേഴ്. സോളമൻ്റെ ധനം എങ്ങനെയായിരുന്നു? തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും ശേഖരിച്ചു. നൂറ്റി പതിനെട്ട്. സോളമൻ്റെ വലിയ തെറ്റ് എന്തായിരുന്നു? സ്ത്രീകൾക്ക് അധീനനായി അഭിലാഷങ്ങൾക്ക് കീഴടങ്ങിയത്. നൂറ്റി പത്തൊമ്പത്. സോളമൻ്റെ ഭോഷത്വം കൊണ്ടുണ്ടായത് എന്താണ്? രാജ്യം വിഭജിക്കപ്പെട്ടു. നൂറ്റി ഇരുപത്. ആരുടെ ഭരണമാണ് ജനങ്ങളുടെ ഇടയിൽ കലാപത്തിന് കാരണമായത്? സോളമൻ്റെ മകനായ റഹബോവാമിൻ്റെ. നൂറ്റി ഇരുപത്തിയൊന്ന്. ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചത് ആരാണ്? ജെറോബോവാം. നൂറ്റി ഇരുപത്തിരണ്ട്. ഏലിയ പ്രത്യക്ഷപ്പെട്ടതായി പറയുന്നത് ഏത് പ്രതീകത്തോടാണ്? അഗ്നി. നൂറ്റി ഇരുപത്തിമൂന്ന്. ഏലിയായുടെ വാക്കുകൾ എങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്? പന്തം പോലെ ജ്വലിച്ചു എന്ന്.
നൂറ്റി ഇരുപത്തിനാല് ഏലിയ ജനത്തിന് മേൽ ഏത് വിധത്തിലുള്ള ശിക്ഷ വരുത്തി? ക്ഷാമം. നൂറ്റി ഇരുപത്തിയഞ്ച് അത്യുന്നതന്റെ വാക്കുകൊണ്ട് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്താണ് ചെയ്തത്? ഒരു ജഡത്തെ ഉയർപ്പിച്ചു. നൂറ്റി ഇരുപത്തിയാറ് ആകാശത്ത് നിന്നും മൂന്ന് പ്രാവശ്യം അഗ്നി ഇറക്കിയത് ആരാണ്? ഏലിയ. നൂറ്റി ഇരുപത്തിയേഴ് ഏലിയ ആരെയാണ് നാശത്തിലേക്ക് നയിച്ചത്? രാജാക്കന്മാരെ. നൂറ്റി ഇരുപത്തിയെട്ട് ഏലിയ ഭീഷണികൾ ശ്രവിച്ചത് എവിടെയാണ്? സീനായിൽ നിന്ന്. നൂറ്റി ഇരുപത്തിയൊമ്പത് ഏലിയ പ്രതികാരവിധികൾ ശ്രവിച്ചത് എവിടെയാണ്? ഹോറബിൽ. നൂറ്റി മുപ്പത് ഏലിയ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്? ആഗ്നേയ അശ്വങ്ങളോടുകൂടിയ അഗ്നിരഥത്തിൽ. നൂറ്റി മുപ്പത്തിയൊന്ന് ഏലിയ തിരിച്ചു വരുമെന്ന് എഴുതിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ കോപം തണുപ്പിക്കാനും പിതാവിൻ്റെ ഹൃദയം പുത്രനിലേക്ക് തിരിക്കാനും യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കാനും. നൂറ്റി മുപ്പത്തിരണ്ട് ഏലീഷായിൽ നിറഞ്ഞു നിന്ന ചൈതന്യം ആരുടേതാണ്? ഏലിയായുടെ. നൂറ്റി മുപ്പത്തിമൂന്ന് ഹെസക്കിയ തൻ്റെ നഗരം എങ്ങനെ ഉറപ്പിച്ചു? മതിൽ കെട്ടി, ജലം കൊണ്ടുവന്നു, പാറ തുരന്ന് കുളങ്ങൾ ഉണ്ടാക്കി. നൂറ്റി മുപ്പത്തിനാല് ഹെസക്കിയായുടെ കാലത്ത് ആരാണ് രാജ്യം ആക്രമിച്ചത്? സെന്നാക്കെരീബ്. നൂറ്റി മുപ്പത്തിയഞ്ച് ദൈവത്തിൻ്റെ ദൂതൻ അസിറിയക്കാരുടെ പാളയത്തിൽ എന്തു ചെയ്തു? അവരെ മായിച്ചു കളഞ്ഞു. നൂറ്റി മുപ്പത്തിയാറ് സൂര്യൻ പുറകോട്ട് ചരിച്ചത് ആരുടെ കാലത്താണ്? ഹെസക്കിയായുടെ. നൂറ്റി മുപ്പത്തിയേഴ് ജോസിയായെക്കുറിച്ചുള്ള സ്മരണ എപ്രകാരമാണ്? വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധം പോലെ പരിമളപൂരിതമാണ്. നൂറ്റി മുപ്പത്തിയെട്ട് ജോസിയായുടെ സ്മരണ എന്തിനോടാണ് ഉപമിക്കപ്പെട്ടിരിക്കുന്നത്? നാവിൽ തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിലെ സംഗീതം പോലെയും. നൂറ്റി മുപ്പത്തി ഒമ്പത് ജോസിയ ഏത് മാർഗത്തിലാണ് ചരിച്ചത്? ഉത്തമ മാർഗത്തിൽ. നൂറ്റി നാൽപ്പത് ജോസിയ ജനത്തെ എന്തിലേക്ക് തിരിച്ചു? മാനസാന്തരത്തിലേക്ക്. നൂറ്റി നാൽപ്പത്തിയൊന്ന് വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തെക്കുറിച്ച് ജെറമിയ പ്രവചിച്ചത് എന്താണ്? അതിന് തീ വയ്ക്കപ്പെടും, തെരുവുകൾ ശൂന്യമാകും എന്ന്. നൂറ്റി നാൽപ്പത്തിരണ്ട് പിഴുതെടുക്കാനും പണിതുയർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ജെറമിയ. നൂറ്റി നാൽപ്പത്തി മൂന്ന് ജെറമിയായെ ജനങ്ങൾ എന്തു ചെയ്തു? പീഡിപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിനാല്. ദൈവത്തിൻ്റെ മഹത്വം കെരൂബുകളുടെ രഥത്തിനു മുകളിൽ കണ്ട പ്രവാചകൻ ആരാണ്? എസക്കിയേൽ. നൂറ്റി നാൽപ്പത്തിയഞ്ച്. പന്ത്രണ്ട് പ്രവാചകന്മാർ ജനത്തെ ഏത് കാര്യത്തിൽ ആശ്വസിപ്പിച്ചു? പ്രത്യാശ നൽകി, രക്ഷ ഉറപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിയാറ്. സെറുബാബേലിൻ്റെ മഹത്വം എന്തിനോടാണ് ഉപമിക്കപ്പെട്ടിരിക്കുന്നത്? വലത്തുകൈയിലെ മുദ്ര മോതിരം പോലെ. നൂറ്റി നാൽപ്പത്തിയേഴ്. നെഹമിയായുടെ സ്മരണ ശാശ്വതമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കോട്ടകൾ പടുത്തുയർത്തി, വാതിലുകൾ വീടുകൾ പുനർനിർമ്മിച്ചു, അതുകൊണ്ട്. നൂറ്റി നാൽപ്പത്തിയെട്ട്. ഹെനോക്കിന് സംഭവിച്ചത് എന്താണ്? ഭൂമിയിൽ നിന്നും സംവഹിക്കപ്പെട്ടു. നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെട്ടത്? ജോസഫിൻ്റെ. നൂറ്റി അമ്പത്. സൃഷ്ടികളിലെല്ലാം മേൽക്കോയ്മ ലഭിച്ചവൻ ആരാണ്? ആദം. നൂറ്റി അമ്പത്തിയൊന്ന്. പ്രധാന പുരോഹിതനായ ശിമയോന്റെ പിതാവ് ആരാണ്? ഓനിയാസ്. നൂറ്റി അമ്പത്തിരണ്ട്. ശിമയോൻ ജനത്തിനു വേണ്ടി ചെയ്തത് എന്തൊക്കെയാണ്? ദേവാലയം പുതുക്കിപ്പണിതു, കോട്ട കെട്ടി, ജലസംഭരണി ഒരുക്കി ജനത്തെ രക്ഷിച്ചു. നൂറ്റി അമ്പത്തിമൂന്ന്. ശിമയോൻ നിർമ്മിച്ച ജലസംഭരണി എത്ര വിശാലമായിരുന്നു എന്നാണ് പറയുന്നത്? സമുദ്രം പോലെ വിശാലം. നൂറ്റി അമ്പത്തിനാല്. ശിമയോനെ കണ്ടപ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് അവനെ വിശേഷിപ്പിക്കുന്നത്? പ്രഭാത നക്ഷത്രം, പൂർണ്ണചന്ദ്രൻ, സൂര്യൻ, മഴവില്ല്, പുഷ്പങ്ങൾ, സുഗന്ധം എന്നിവ പോലെ. നൂറ്റി അമ്പത്തിയഞ്ച്. ശിമയോൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മഹിമയും വിശുദ്ധ ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കവും. നൂറ്റി അമ്പത്തിയാറ്. അഹ്റോന്റെ പുത്രന്മാർ എന്ത് പ്രവർത്തിച്ചു? കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിൽ ഏന്തി. നൂറ്റി അമ്പത്തിയേഴ്. ശിമയോൻ മുന്തിരിച്ചാറെടുത്ത് ചെയ്തത് എന്താണ്? നൈവേദ്യമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴിച്ചു. നൂറ്റി അമ്പത്തിയെട്ട്. അഹറോന്റെ പുത്രന്മാർ കാഹളമൂതിയത് എന്തിനായിരുന്നു? അത്യുന്നതൻ തങ്ങളെ സ്മരിക്കേണ്ടതിനായി. നൂറ്റി അമ്പത്തി ഒമ്പത്. ദൈവം ജനത്തെ ഏത് കാര്യങ്ങളിലൊക്കെ സഹായിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ജനനം മുതൽ ഉയർത്തുന്നു, കാരുണ്യം കാട്ടുന്നു, ഹൃദയാഹ്ലാദം നൽകുന്നു, സമാധാനം വരുത്തുന്നു. നൂറ്റി അറുപത്. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ എഴുതിയത് ആരാണ്? സീറാക്കിൻ്റെ പുത്രൻ യേശു.
നൂറ്റി അറുപത്തിയൊന്ന്. ജ്ഞാനിയെ നയിക്കുന്ന പ്രകാശം ഏതാണ്? കർത്താവിൻ്റെ പ്രകാശം.